എന്റെ പൊന്നടാവേ, ഈ കൊടും വെയിലത്ത് ഈ ബ്ലാക്ക് കിട്ടണമെന്ന് നീ എങ്ങോട്ടാ?
ടൗൺ വരെ ഒന്ന് പോയതാടാ. എന്നാ ചൂട്! ദേ കൈയൊക്കെ ഫുള്ള് കരിവളിച്ചു. ഇന്ന് കറക്റ്റ് ദിവസം നോക്കി ഞാൻ ബ്ലാക്ക് ഇടുകയും ചെയ്തു. ഈ ഡെലിവറിക്കൊക്കെ പോണവരെ സമ്മതിക്കണം കേട്ടോ.
എടാ, ഈ ഒരു ചൂടത്ത് ഡെലിവറിക്ക് പോകുന്നവർ എന്തായാലും സമ്മതിച്ചു കൊടുക്കണം. പിന്നെ നിനക്ക് വേണമെങ്കിൽ, നിനക്ക് തന്നെയല്ല, പുതിയ ടൂ വീലറുള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു വേനൽക്കാലത്തൊക്കെ തന്നെ ഉപകാരപ്പെടുത്താൻ കുറച്ച് ടിപ്സ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്കിത് ഇതുപോലത്തെ ആം സ്ലീവ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് കയ്യിലിട്ട് കഴിഞ്ഞാൽ കൈയുടെ ഒരു ഭാഗത്തൊന്നും വെയിലടിക്കത്തില്ല. ഇതിന് പകരം വേണം നമുക്ക് ഒരു ഫുൾ സ്ലീവ് ഷർട്ടോ ഇല്ലെങ്കിൽ വെന്റിലേഷൻ ഉള്ള ജാക്കറ്റൊക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്കിത് ഹെൽമെറ്റ്, ഹെൽമെറ്റിന്റെ കേസിൽ എപ്പോഴും തന്നെ ഹാഫ് ഫേസ് ഹെൽമെറ്റ് ഉപയോഗിക്കാണ്ടിരിക്കുക, കഴിവതും ഫുൾ ഫേസ് ഹെൽമെറ്റ് ഉപയോഗിക്കുക. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് മാസ്ക് ധരിക്കാം. വേണമെങ്കിൽ ഈ ഒരു കഴുത്തൊക്കെ മൂടിയിടുന്ന രീതിയിലുള്ള ബലക്ലാവ് അല്ലെങ്കിൽ മാസ്ക് ഒക്കെ ഇതിന്റെ ഒപ്പം ധരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പോളറൈസ്ഡ് സൺഗ്ലാസസ് ഈ ഒരു ഹെൽമെറ്റിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു പ്ലെയിൻ ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ ഹെൽമെറ്റിന് തന്നെയാണെങ്കിൽ ഇതുപോലത്തെ ബ്ലാക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ നമ്മൾ ചൂടത്ത് പുറത്തിറങ്ങുന്നതിന് മുമ്പ് വന്നതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്തും അതുപോലെ വരുമ്പോൾ ഈ ഐസ് ഇട്ട വെള്ളം കുടിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. കാരണം തൊണ്ടവേദന, പനി, ജലദോഷമൊക്കെ പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയൊക്കെ നല്ല ചൂടുള്ള സമയമാണ്. ഈ ഒരു സമയങ്ങളിൽ ഗർഭിണികൾ, അതുപോലെ തന്നെ പ്രായമായവർ, ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ ഈ ഒരു ബൈക്കിലുള്ള യാത്രകൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും വെള്ളം കൊണ്ടുപോകാണ്ട് വീട്ടിൽ നിന്ന് ചില്ല് കുപ്പിയോ അല്ലെങ്കിൽ സ്റ്റീലിന്റെ ബോട്ടിലൊക്കെ തന്നെ മാക്സിമം വെള്ളം കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു വരുന്ന ചൂട് കാലം ശരിക്കും അതിജീവിക്കാൻ പറ്റും. So see next video, ride safe.